കൊല്ലം കൊട്ടിയം വെള്ളാപ്പിൽ മുക്ക് ബ്രാഞ്ച് കമ്മിറ്റിയുടെ ബാലസംഘം യൂണിറ്റ് സമ്മേളനം നടന്നു. വെള്ളാപ്പിൽ മുക്ക് ബാലസംഘം യൂണിറ്റ് ഉദ്ഘാടനം മുസാഫിർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ സെൽവി ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ ഇരിക്കുന്നതൊക്കെ വിദ്യാർത്ഥികളാണ്, നാളെയുടെ പ്രതീക്ഷ. ആ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്ന ആ രക്ഷകർത്താക്കൾ, നാളെ എൻ്റെ മക്കളോ കൊച്ചുമക്കളോ എന്താകും, എങ്ങനെയാകും, അവർ നമ്മളെ നോക്കുമോ, നമ്മളെ രക്ഷകർത്താക്കളെന്ന നിലയിൽ നമ്മളെ സംരക്ഷിക്കുമോ, അല്ലെങ്കിൽ അവർക്ക് ഉന്നത ജീവിത നിലവാരം ഉണ്ടാകുമോ, അങ്ങനെ പ്രതീക്ഷയോടെ ആശയോടെ ആഗ്രഹത്തോടു കൂടിയിരിക്കുന്ന രക്ഷിതാക്കളും നാളെ സന്തോഷത്തോടു കൂടി പുതിയ കൂട്ടുകാരെ 1-ാം തീയതി 2-3 ദിവസം കഴിയുമ്പോൾ സ്കൂൾ തുറക്കുകയാണ്. പുതിയ ബുക്കും പുസ്തകവും കുടയും അല്ലെങ്കിൽ പുതിയ കൂട്ടുകാരെയൊക്കെ തേടിയുള്ള സ്കൂളിലേക്ക് പോകാനുള്ള സന്തോഷത്തിലൊക്കെ ഇരിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുമാണ്.
Chathannoor Assistant Excise Inspector Excise Range Officer Anilkumar S രാസലഹരി കൊണ്ടുണ്ടാവുന്ന ദോഷവശങ്ങളെക്കുറിച്ച് സംസാരിച്ചു.
എൻ്റെ പേര് അനിൽകുമാർ എന്നാണ്. ഞാൻ എക്സൈസ് റേഞ്ച് ഓഫീസ് ചാത്തന്നൂരിൻ്റെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടറാണ്. ഞാനിങ്ങനെ പല പല യോഗങ്ങളിൽ ഇങ്ങനെ മയക്കുമരുന്നിനെ കുറിച്ച് ക്ലാസ് എടുക്കുന്ന ഒരാളാണ്. മയക്കുമരുന്നിനെ കുറിച്ച് അറിയാലോ, മയക്കുമരുന്ന് എന്തോന്ന് അറിയാലോ, പേപ്പറൊക്കെ വായിക്കുമോ, എത്ര ടിവിയിലൊക്കെ വാർത്ത കേൾക്കുമോ? മയക്കുമരുന്ന്, ഡ്രഗ്സ് എന്ന് പറയും. അന്നേരം ആ ഡ്രഗ്സിന്റെ ഒരു ആധിക്യം ഈ സമയത്ത് നമ്മുടെ കേരളത്തിൽ വളരെ കൂടുതലാണ്. അതിഭീകരമായ രീതിയിൽ കേരളത്തിൽ ഡ്രഗ്സ് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മയ്യനാട് എന്ന് പറയുന്ന സ്ഥലവും അതിനൊരു അപമാനമാണ്. നല്ലൊരു രീതിയിൽ മയക്കുമരുന്ന് വ്യാപിക്കുന്ന ഒരു സ്ഥലമാണ് മയ്യനാട്. കുറച്ച് പേരെ നമ്മൾ ഈ ഇടയ്ക്കൊക്കെ അകത്താക്കിയിട്ടുണ്ട്. ഇപ്പൊ ആരും എന്തായാലും ഓപ്പറേഷൻ ഡി ഹണ്ടും ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റും അതിനുശേഷം നമ്മൾ കാര്യങ്ങൾ വളരെ സീരിയസ് ആക്കി. ഞങ്ങളെ വണ്ടി ഇങ്ങനെ ഇടതടവില്ലാതെ ഓടി, ഞങ്ങൾ ലീവ് എടുക്കാതെ അവധി എടുക്കാതെ ഇടതടവില്ലാതെ ഓടി ഒരുവിധപ്പെട്ടവനെല്ലാം പിടിച്ചകത്താക്കിയിട്ടുണ്ട്. ഇടയ്ക്കെങ്ങും ഇറങ്ങത്തില്ല. എങ്കിലും കുറച്ചും കൂടെ ഉണ്ട്. ഞങ്ങൾ ആ ജാഗ്രത കളയത്തില്ല. ഞങ്ങൾ കേരള സർക്കാരിന്റെ ആ ഒരു ഇച്ഛാശക്തിയുടെ ഒരു തീരുമാനമാണ് ഓപ്പറേഷൻ ഡി ഹണ്ടും ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റും. ഒരുവിധപ്പെട്ടവരെല്ലാം പിടിച്ചകത്താക്കിയിട്ടുണ്ട്. ഞങ്ങൾക്കിപ്പോ കേസ് കിട്ടുന്നില്ല. മറ്റേ ഞങ്ങൾ വണ്ടി ഇറങ്ങിയാൽ രണ്ടുപേരെയും കൊണ്ട് നമ്മൾ അകത്ത് കയറത്തുള്ളൂ. ഇപ്പൊ ഒരാഴ്ച കൊണ്ട് നമുക്ക് കേസില്ല. ആ രീതിയിലെല്ലാം നമ്മൾ ഒതുക്കി എല്ലാത്തിനും അടിച്ചകത്താക്കിയിട്ടുണ്ട്. എങ്കിലും സ്കൂള് തുറക്കുകയാണ്, കോളേജ് തുറക്കുകയാണ്. നമ്മളെ കുട്ടികളൊക്കെ വളരെ സൂക്ഷിക്കണം. കേരളത്തിൽ നിന്ന് മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ഏറ്റവും കുറഞ്ഞ പ്രായം 12 വയസ്സാണ്. 10-നും 12-ഉം വയസ്സിനും ഇടയിലുള്ള ഏത് ആൺകുട്ടിയും ഏത് പെൺകുട്ടിയും മയക്കുമരുന്നിന് അടിമപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. കാര്യങ്ങൾ ആ രീതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതായത് നമ്മളെ വീട്ടിനകത്ത് വേണമെങ്കിലും ലഹരി മാഫിയ സാധനം കൊണ്ട് എത്തിച്ചു തരും. വീട്ടിലിരുന്നാൽ മതി, മൊബൈലിൽ നിന്ന് വിളിച്ചു പറഞ്ഞാൽ മതി, വീട്ടിൽ എനിക്ക് 1 കിലോ MDMA വേണം, 1 കിലോ കഞ്ചാവ് വേണം, അതെവിടാ വീട്, അതിനടുത്താണ്, എത്തിച്ചു തരും. ആ രീതിയിൽ ലഹരി മാഫിയ വളർന്നിരിക്കുകയാണ് നമ്മുടെ നാട്ടിൽ. അന്നേരം അത്രയ്ക്ക് സീരിയസ് ആണ്. ചെന്ന് പെട്ടുപോയാൽ ഒരു തിരിച്ചു വരവ് കാണത്തില്ല. നമ്മൾ ചെന്ന് പെട്ടുപോകും. അവസാനം നമ്മൾ ജയിലിലൊക്കെ കിടന്ന് ഓടേണ്ടി വരും. ഒരുപാട് നിരപരാധികൾ ഇതിൻ്റെ അകത്ത് ചെന്ന് വീണ് ജയിലിലും കേസും ഒക്കെയായിട്ട് കിടന്ന് നരകിക്കുകയാണ് ഇപ്പോഴും. അതുകൊണ്ട് നമ്മളെ കുട്ടികൾ എവിടാണ് പോകുന്നത്, എവിടാണ് പഠിക്കുന്നത്, ആരാണ് അവരെ കൂട്ടുകാർ, ആരാണ് അവരെ കൂട്ടുകാരികൾ, അവരുടെ ഫോൺ നമ്പറുകൾ, അവരുടെ അച്ഛൻ്റെ അമ്മയുടെ ഫോൺ നമ്പറുകൾ, ഇതൊക്കെ നമ്മൾ സൂക്ഷിച്ചു വെക്കണം. നിലവിൽ നമ്മൾ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ്, പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഒക്കെ ഇക്കാര്യത്തിൽ വളരെ ജാഗരൂകരായി നിന്ന് ഒരു 90% നമ്മൾ അമർച്ച ചെയ്തിരിക്കുകയാണ്. ഒരു 10% കൂടെ ഉണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ ജാഗ്രത കൈവിടത്തില്ല. വളരെ ആക്റ്റീവായി തന്നെ നിൽക്കുകയാണ്. നിങ്ങൾക്കൊക്കെ എന്ത് പരാതികളും നിർദ്ദേശങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ ഞാൻ അവസാനം നമ്പർ തരാം, അതിലോട്ട് വിളിച്ചു പറയണം. വീട്ടിൽ കുടുംബത്തിന്റെ ഇമ്പമില്ലാത്തതാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം. കുടുംബത്തിൽ നമ്മൾ ആ സ്നേഹം, ആ ഒരു ഇമ്പം, ആ അച്ഛനമ്മ ബന്ധത്തിന്റെ ആ ഊഷ്മളത, ആ പവിത്രമായ ബന്ധം എന്താണ് നമ്മളെ കുട്ടികളെ കാണിക്കണം. അവരെ മുന്നിൽ വെച്ച് നമ്മൾ ആവശ്യമില്ലാതെ ആക്രോശിക്കുകയും അവരെ മുന്നിൽ വെച്ച് നമ്മൾ ആവശ്യമില്ലാത്ത നിലവാരമില്ലാത്ത ഭാഷയിൽ ആക്രോശിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് കുട്ടികളുടെ മനസ്സിൽ അതിഭീകരമായ ഇമ്പാക്റ്റാണ് ഉണ്ടാക്കുന്നത്, ആഘാതമാണ് ഉണ്ടാക്കുന്നത്. മനസ്സിലായില്ലേ? അന്നേരം നമ്മളെ കുടുംബത്തിന്റെ അന്തരീക്ഷം നമ്മൾ കളയരുത്. കുടുംബത്തിലെ സ്നേഹം നിലനിർത്തണം. അന്നേരം നിങ്ങൾ ചോദിക്കും, ഞങ്ങൾക്ക് പൈസയില്ല. സ്നേഹം നിലനിർത്തുന്നതിന് പൈസ വേണമെന്നൊന്നുമില്ല. നമ്മളെപ്പോഴും ഉള്ളതിനകത്ത് ഒതുങ്ങിക്കൂടി ജീവിക്കാൻ ശ്രമിക്കണം.
വാർഡ് മെമ്പർ എം ഹലീമ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ
പ്ലസ് വാങ്ങിച്ച പിള്ളേർക്ക് ഒരു ആദരവും അതിനോടൊപ്പം തന്നെ പിന്നെ കാൽ നൂറ്റാണ്ട് പിന്നിട്ട നമ്മുടെ ആശാ വർക്കർ, അംഗൻവാടി വർക്കേഴ്സ് രണ്ടുപേര്, നമ്മുടെ നാടിന്റെ സൈന്യം പട്ടാളക്കാര്, നമ്മുടെ വാർഡിന്റെ സൈന്യം എന്ന് പറയുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ആശാ വർക്കർ, നമ്മുടെ രണ്ട് ഹരിതകർമ്മ സേന.
SLC, +2, A+ നേടിയ വിദ്യാർത്ഥികൾക്ക് മൊമന്റോയും കുഞ്ഞു വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണവും നൽകി. ആശാ പ്രവർത്തകരെയും ഹരിതകർമ്മസേന അംഗങ്ങൾ തുടങ്ങി മുതിർന്ന അമ്മമാരെയും ചടങ്ങിൽ ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സന്ധ്യ ബിജു സാന്നിധ്യവും മയനാട് വില്ലേജ് ബാലസംഘം രവിരാജ്, മിനി ഖനീഫ, ബ്രാഞ്ച് അംഗങ്ങളായ വിജയകുമാർ, സിന്ധു, ആതിര, തൻസി, ഗോപകുമാർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു.
പ്രിയ, ആരിഫ.
മിനി ഹനീഫ.
ഫോൺ നമ്പർ ഓ, ഞാൻ ഇപ്പോൾ വാട്സപ്പ് ചെയ്ത് തരാം. വീടിന്റെ പറ്റും വീടെന്ന് പറഞ്ഞാൽ എന്റെ വീടില്ലേ?
തൊഴിലുറപ്പില് 70-ാമത്തെ വയസ്സിലും ജോലി ചെയ്ത് 74 വയസ്സ്. അവരെ പൊന്നാട അണിയിക്കുന്നതിന് വേണ്ടി മിനി. അതേപോലെ എന്റെ അമ്മയ്ക്ക് പൊന്നാട ഞാൻ തന്നെ അണിയിച്ചു കൊടുക്കുവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പൊന്നിയേച്ചി വോട്ട് ചെയ്യാൻ വന്നവരോ എനിക്ക് വോട്ട് തരുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനത്തെ ചേച്ചിയാണ്, കൂടപ്പിറപ്പിനെ പോലെയാണ്, വലിയ സ്നേഹമാണ്. എന്ന് വിചാരിച്ച് മറ്റുള്ളവർ സ്നേഹം ഇല്ലാഞ്ഞല്ല, ഒരു പ്രത്യേക സ്നേഹമുണ്ട്. എപ്പോഴായാലും പള്ളു പറയും, അത് വേറെ കാര്യം. മുഖത്ത് അങ്ങ് പറയാനുള്ളത് പറയും, എന്നാലും ഉള്ളിന്റെ ഉള്ളിൽ ഭയങ്കര സ്നേഹമാണ്. ആ സ്നേഹത്തിന്റെ പേരിൽ ഞാൻ ഈ പൊന്നാട ചേച്ചിക്ക് അണിയിക്കുന്നു.
പൊന്നാട അണിയിച്ച ഇതിന് ഞങ്ങൾ മറ്റു തൊഴിലാളികൾക്കും എല്ലാവർക്കും നന്ദി.
അംഗൻവാടി പ്രവർത്തകരും രക്ഷകർത്താക്കളും വിദ്യാർത്ഥികളും നാട്ടുകാരും പങ്കെടുത്തു.